കണ്ണനയിലക്കറി റെഡിയായിട്ടുണ്ട്. നല്ല ചാറൊക്കെ വറ്റി നല്ല കറിയായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കറി എങ്ങനെയാണ് വെച്ചതെന്ന് ഒന്ന് കാണാം. കണ്ണനയില കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് വെട്ടിക്കഴുകി എടുത്തിട്ടുണ്ട്. ഇതിനി ഒരു കറിയാക്കാം. അപ്പം മീനൊക്കെ ഭയങ്കര വില കൂടുതലാണ്. അതുകൊണ്ട് മീനൊക്കെ മേടിക്കുന്ന കാര്യം വലിയ പാടാണ്. ചേരുവകളെല്ലാം എടുത്തിട്ടുണ്ട്. പൊടികളെല്ലാം കൂടെ മഞ്ഞളും മുളകും മല്ലിപ്പൊടി ഉലുവാപ്പൊടി ഇതെല്ലാം കൂടെ തക്കാളി വെളുത്തുള്ളി ഇഞ്ചി കറിവേപ്പില പുളി വെള്ളത്തിലിട്ട് പിന്നെ കറി വയ്ക്കാം. ചട്ടി ചൂടായി എണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. കടുകിട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതിട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് മൂത്ത് വരുമ്പം തക്കാളിപ്പഴം ഇട്ട് കൊടുക്കാം. സ്പൂണും പൊട്ടി പെട്ടെന്ന് മൂക്കാൻ ശകലം ഉപ്പിട്ട് കൊടുക്കാം. തക്കാളി അരിഞ്ഞതിട്ട് കൊടുക്കാം. എല്ലാം കൂടെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി പുളി ഇട്ട് കൊടുക്കാം. കുതിർത്ത് വെച്ചിരുന്ന പുളി പൊടികളെല്ലാം കൂടെ ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ വെള്ളം ഒഴിച്ച് കൊടുക്കാം. ശകലം വെള്ളം കൂടെ ഒഴിക്കുമ്പോൾ ഒന്ന് നല്ലപോലെ ഒന്ന് ആയി കിട്ടും. എണ്ണ തെളിഞ്ഞ് വരുന്നുണ്ട്. ഇനി കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കാം.
ഇനി നല്ലപോലെ ഉപ്പ് നേരത്തെ വാട്ടാൻ നേരം ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു, കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി മൂടി വെച്ച് തിളപ്പിക്കാം. അരപ്പ് തിളച്ചോന്ന് നോക്കാം. നന്നായിട്ട് തിളച്ച് വെട്ടി തിളയ്ക്കുന്നുണ്ട്. ഇനി മീൻ കഷ്ണങ്ങൾ പറക്കിയിട്ട് കൊടുക്കാം. അടച്ച് വെച്ച് വേവിക്കാം. മീൻകറി തിളച്ച് വറ്റി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി കുറച്ച് കറിവേപ്പില ഇട്ടിട്ട് വാങ്ങി വയ്ക്കാം.